മഹാരാഷ്ട്രയിൽ ശിവാജിയുടെ പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധമുയർത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പതിനേഴാം നൂറ്റാണ്ടിലെ പോരാളിയായ രാജാവായ ശിവാജിയെ അപമാനിക്കുന്ന സംഭവമാണുണ്ടായതെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. നരേന്ദ്രമോദി മഹാരാഷ്ട്രയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന ആവശ്യവും രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി മോദിക്കെതിരെ ഈ വിമർശനം ആരോപിച്ചത്. നിർമ്മാണം പൂർത്തിയായി കുറച്ച് മാസങ്ങൾക്കകം തന്നെ പ്രതിമ തകർന്നു വീണിരുന്നു. ഇത് ശിവാജി എന്ന മഹത് വ്യക്തിയെ അപമാനിക്കുന്ന സംഭവമാണ്. എന്തിനാണ് ഈ സംഭവത്തിൽ മോദി മാപ്പ് പറഞ്ഞതെന്ന് അറിയാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. പ്രതിമ നിർമ്മിക്കാനുള്ള കരാർ അദ്ദേഹം ആർ എസ് എസ് പ്രവർത്തകനാണ് നൽകിയത്. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നുവെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. അതാകും അതിനുള്ള ഒരു കാരണമെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. പ്രതിമ തകർന്നതിന് മറ്റൊരു കാരണമായി രാഹുൽ ഗാന്ധി ഉയർത്തിക്കാട്ടുന്നത് അഴിമതിയാണ്. കരാറുകാരൻ തട്ടിപ്പ് നടത്തി മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ പണം തട്ടിയെടുത്തെന്ന് പ്രധാനമന്ത്രിക്ക് ഒരുപക്ഷെ കരുതുന്നുണ്ടാകാം. ശിവാജി മഹാരാജിന്റെ പാരമ്പര്യത്തെ അനുസ്മരിക്കാനാണ് മോദി പ്രതിമ നിർമ്മിച്ചതെങ്കിലും അത് ഉറച്ചു നിൽക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നതാകാം മൂന്നാമത്തെ പ്രധാന കാരണം. പ്രതിമ തകർന്നതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശിവാജിയോട് മാപ്പ് പറയുന്നതായി വെളിപ്പെടുത്തി രംഗത്തെത്തിയിരുന്നു. ഇതിനെയും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. സാധാരണയായി തെറ്റ് ചെയ്തവരാണ് മാപ്പ് പറയാറുള്ളത്. നിങ്ങൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ മാപ്പ് പറയുന്നതെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. ശിവാജിയുടെ മുപ്പത്തഞ്ചടി വലിപ്പമുള്ള പ്രതിമ തകർന്നു വീണത് മഹാരാഷ്ട്രയിൽ വലിയ വിവാദങ്ങൾക്കാണ് വഴി തുറന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരായി ആയുധമാക്കിയാണ് ഈ സംഭവമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പ്രതിമാ നിർമ്മാണത്തിന്റെ കരാറുകാരൻ ജയ്ദീപ് ആപ്തെ, സ്ട്രക്ചറൽ കൺസ്ട്രക്ടർ ചേതൻ പാട്ടിൽ എന്നിവരെ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെയുടെ മകന്റെ സുഹൃത്താണ് ആപ്തെയെന്നാണ് പ്രതിപക്ഷം ശക്തമായി ആരോപിക്കുന്നത്. പ്രതിമ നിർമ്മിച്ചതിൽ നടന്ന അഴിമതി മൂലമാണ് അത് തകർന്നതെന്ന് രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ അഴിമതിക്ക് മാത്രമല്ല, നോട്ട് നിരോധനത്തിനും തെറ്റായ ജി എസ് ടി നടപ്പാക്കിയതിനുമെല്ലാം മോദി രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കുന്നു. കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിൽ വെച്ചാണ് രാജ്കോട്ട് കോട്ടയിലെ ശിവാജി പ്രതിമ തകർന്നു വീണതിന് പ്രധാനമന്ത്രി മോദി മാപ്പ് പറഞ്ഞത്. കഴിഞ്ഞ ഡിസംബർ നാലിന് മോദി ഉദ്ഘാടനം ചെയ്ത പ്രതിമ ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ആറിന് തകർന്നു വീണു. ശിവാജി പ്രതിമ തകർന്നു വീണ സംഭവത്തിൽ മാത്രമല്ല, വലിയ കോൺട്രാക്റ്റുകളെല്ലാം ഇഷ്ടക്കാരായ കുറച്ചുപേർക്ക് മാത്രം നൽകുന്നതിലും തെറ്റായ ജി എസ് ടി കൊണ്ടുവരുന്നതിലും നോട്ട് നിരോധനത്തിലും ചെറുകിട വ്യവസായങ്ങളെ തകർത്തതിനും മോദി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. വലിയ ഇരുപത് ഇരുപത്തഞ്ച് ഇൻഡസ്ട്രികൾക്ക് മാത്രം പതിനാറ് ലക്ഷം കോടി വായ്പ കൊടുക്കുന്നവർ കർഷകർക്ക് മാത്രം വായ്പ നൽകുന്നില്ലെന്നും രാഹുൽ ഗാന്ധി ശക്തമായി വിമർശിച്ചു. കോൺഗ്രസ് എല്ലാവരുടെയും ഉന്നമനത്തിൽ വിശ്വസിക്കുമ്പോൾ ബി ജെ പി ദരിദ്രർ എന്നും ദരിദ്രരായി തന്നെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അന്തരിച്ച കോൺഗ്രസ് മന്ത്രി കദംജിയുടെ സ്ഥാപിച്ച പ്രതിമ അമ്പത് എഴുപത് വർഷങ്ങൾക്ക് ശേഷവും ഇവിടെ ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ശിവാജി മഹാരാജിന്റെ പ്രതിമ സ്ഥാപിച്ചു.
എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പ്രതിമ വീണുപോയി. ഇത് ശരിക്കും അപമാനമാണ്. ശിവാജി മഹാരാജനോട് മാത്രമല്ല, മഹാരാഷ്ട്രയിലെ ഓരോ വ്യക്തിയോടും പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം ശിവാജി മഹാരാജിനോടും പ്രതിമ തകർച്ചയിൽ പരിക്കേറ്റവരോടും പ്രധാനമന്ത്രി മോദി ക്ഷമാപണം നടത്തിയിരുന്നു. ശിവാജി മഹാരാജ് വെറുമൊരു പേരോ രാജാവോ അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശിവാജി നമ്മുടെ ദൈവമാണ്. ഇന്ന് ഞാൻ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ശിരസ് നമിക്കുകയും എന്റെ ദൈവത്തോട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നുവെന്ന് മോദി പറഞ്ഞു. ബി ജെ പി ഇന്ത്യയിലുടനീളം വിദ്വേഷം പടർത്തുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇത് അവരുടെ ദീർഘകാല സമ്പ്രദായമാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ബി ജെ പി തുടർച്ചയായി വിദ്വേഷം പടർത്തുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകളായി അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഈ ആശയയുദ്ധം പഴക്കമേറിയതായിരുന്നു. ഇന്ന് ഈ പോരാട്ടം നിലനിൽക്കുന്നത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. നേരത്തെയും ഈ പോരാട്ടങ്ങൾ നടന്നിരുന്നു. ജാതി സെൻസസ് സംബന്ധിച്ച് തന്റെ പാർട്ടിയുടെ നിലപാട് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു പറഞ്ഞിരുന്നു. കോൺഗ്രസ് തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഇന്ത്യൻ ബ്ലോക്കിലെ തങ്ങളുടെ സഖ്യകക്ഷികളുമായി ചേർന്ന് കോൺഗ്രസ് അത് നടപ്പാക്കുമെന്ന് വാഗ്ദാനം അദ്ദേഹം നൽകി. കോൺഗ്രസ് ജാതി സെൻസസ് ചെയ്യുമെന്ന് ലോക്സഭയിൽ ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സഖ്യം അത് പൂർത്തിയാക്കുകയും ചെയ്യും, രാഹുൽ ഗാന്ധി ഉറപ്പു നൽകി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളെയും പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ. കോൺഗ്രസിന്റെ ചരിത്രപരമായ വേരുകൾക്കും സാമൂഹിക നീതിയോടുള്ള പ്രതിബദ്ധതയ്ക്കും ഊന്നൽ നൽകുന്ന പിന്തുണ സമാഹരിക്കുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യവും.